ആഗോള അയ്യപ്പ സംഗമത്തിൽ മികച്ച പിന്തുണയാണ് NSSഉം SNDPയും നൽകിയതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. എന്തെങ്കിലും തരത്തിൽ വിവാദമാകുന്ന കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. ശബരിമലയുടെ വികസനം ലക്ഷ്യമാക്കി തുടർ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമെന്നും പ്രശാന്ത് പറഞ്ഞു.
ഞാൻ അത്തരം കാര്യങ്ങളിൽ ഒരു വിവാദത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തായാലും NSS general secretary Sukumaran സാറായാലും SNDPയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറായാലും KPMSൻ്റെ നേതാവ് ശ്രീ പുന്നല ശ്രീകുമാർ അവറുകളായാലും മറ്റെല്ലാ സാമുദായിക നേതാക്കന്മാരും നല്ല പിന്തുണയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നൽകിയത്. ശബരിമലയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വികസനം സാധ്യമാകണം എന്നുള്ളതായിരുന്നു ഇവരുടെ എല്ലാം താല്പര്യം. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിച്ചു. അത് ഞങ്ങൾക്ക് അവർ നൽകുകയും ചെയ്തു. ശബരിമലയുടെ അടിസ്ഥാന വികസനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ്, തുടർ പ്രവർത്തനങ്ങളുമായിട്ടാണ്.